Hi dears, welcome back our channel. നമ്മളുടെ ഇന്നത്തെ വീഡിയോ പ്രിൻസസ് കട്ടോട് കൂടിയിട്ടുള്ള ജുവൽ നെക്ക് സാരി ബ്ലൗസിൻ്റെ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുക്കുന്നതാണ്. ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുക്കുന്നത് ഇതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി സ്ലീവ് അടുത്ത വീഡിയോയിലാണ് ഇടുന്നത്. ഇത് കുറച്ചധികം ലെങ്തി വീഡിയോ ആയി പോയത് കൊണ്ടാണ് formula ഉപയോഗിച്ചാണ് നമ്മൾ എല്ലാ അളവുകളും പറയുന്നത്. ഏതൊരാൾക്കും കട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളിവിടെ എല്ലാ അളവുകളും പറയുന്നത്. ബാക്ക് പോർഷൻ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്നു. ഇനി ഫ്രണ്ട് പോർഷനായിട്ടുള്ള ക്ലോത്ത് എടുക്കുമ്പോൾ ക്ലോത്തിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. പേപ്പർ ആയതുകൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് നിവർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യമേ ഒരു പത്ര പേപ്പറിൽ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് ക്ലോത്തിൽ വെച്ച് ചെയ്താൽ മതിയേ. നമ്മൾ ഇവിടെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇതിനകത്ത് ഒരുപാട് കണക്കുകൾ പറഞ്ഞാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഏതൊരാൾക്കും അത് കട്ട് ചെയ്തെടുക്കാം. അപ്പം വളരെ കെയർഫുള്ളായിട്ടിരിക്കണം. രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ടു നോക്കുകയും പേപ്പറിലേക്ക് ഇത് ചെയ്ത് നോക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. ഒറ്റയടിക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല എന്നൊന്നും കമൻ്റ് ഇട്ടിട്ട് ഒരു കാര്യവും ഇല്ല, മനസ്സിലാവത്തില്ല. നന്നായിട്ട് നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്കതൊക്കെ പഠിച്ചെടുക്കാൻ സാധിക്കത്തുള്ളൂ. അല്ലാതെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ ഈ ഒരു വീഡിയോയിലൂടെ പറ്റത്തില്ല. ഈ ഒരു വീഡിയോ വളരെ ശ്രദ്ധയോടെ കാണുന്നവർക്ക് ഒരു കാര്യം മനസ്സിലാകും. ജുവൽ നെക്കിലോട് കൂടിയിട്ടുള്ള പ്രിൻസസ് കട്ടോട് കൂടിയിട്ടുള്ള ഒരു സാരി ബ്ലൗസ് ഏതളവുകാർക്കും ചെയ്തെടുക്കാവേ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിച്ച് കാണുക. കണക്ക് മനസ്സിലാകുന്നില്ലാത്തവർ ഈ വീഡിയോ കാണാനേ പോകണ്ട കേട്ടോ. നമ്മൾ ഇതുപോലെ വരച്ചു കൊടുത്ത ഈ പോയിൻ്റ് ഉണ്ടല്ലോ, ഈ കോർണർ വരുന്ന പോയിൻ്റ്, അതാണ് നമ്മുടെ സെൻറ്റർ പോയിൻ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഈ പോയിന്റിൽ നിന്നാണ് ഇനി നമ്മൾ താഴേക്കുള്ള അളവ് പറയുന്നത്. ഈ പോയിന്റിൽ നിന്ന് നമ്മൾ 1.75 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത പോയിൻ്റാണ് നമ്മളുടെ ഷോൾഡർ പോയിൻ്റ്. ഇതാണ് ഷോൾഡർ പോയിൻ്റ്. ഇനി നമ്മൾ ഈ സെൻറ്റർ പോയിന്റിൽ നിന്ന് ഏറ്റവും മുകളിൽ വരച്ച വരയിൽ നിന്ന് 2.75 ഇഞ്ച് നമ്മൾ താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ നെക്ക് പോയിൻ്റ്. 2.75 ഇഞ്ച് നമ്മൾ നെക്കിനായിട്ട് ലെങ്ത് എടുക്കുന്നുള്ളേ. ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക് പോർഷനിൽ നമ്മൾ മെഷർ എഴുതി വെച്ചിരിക്കുന്ന ആ ബുക്കാണ് എടുക്കേണ്ടത്. അതിൻ്റെ ബാലൻസായിട്ടാണ് നമ്മൾ ഇനിയുള്ള അളവുകളൊക്കെ പറയുന്നത്. രണ്ടും തമ്മിൽ മിങ്കിൾ ചെയ്താണ് കിടക്കുന്നത്. അപ്പം നമ്മൾ ഇനി ഫ്രണ്ട് പോർഷനിലുള്ള അളവെടുക്കുകയാണെങ്കിൽ നമ്മളിനി ചെസ്റ്റ് പോയിൻ്റാണ് കാണേണ്ടത്. അത് എവിടെയാണെന്നുള്ളതിന് നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ നമ്മൾ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റ് 36 ഇഞ്ചാണ്. അതിനെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 6 ഇഞ്ചെന്ന് ലഭിക്കും. ആ 6 ഇഞ്ച് എവിടെ വരുന്നോ അത് നമ്മൾ ഈ ഷോൾഡർ പോയിന്റിൽ നിന്ന് 6 ഇഞ്ച് എവിടെ വരുന്നോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മളുടെ ചെസ്റ്റ് പോയിൻ്റ്. അത് നമ്മൾ ചെസ്റ്റിനായിട്ടുള്ള ലൈനുള്ളത് നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഈ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മൾ 1.5 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാണ് നമ്മളുടെ അക്രോസ് ഫ്രണ്ട് ലൈന്. ഇതൊക്കെ നമുക്കിനി മുന്നോട്ട് വേണ്ട മെഷറാണ്. അപ്പം നമ്മൾ അക്രോസ് ഫ്രണ്ട് ലൈനാണ് ഇത് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കുറുകെയുള്ളത്. ഇനി നമ്മൾ ഈ എല്ലാ പോയിന്റുകളെയും നമ്മളിപ്പം വരച്ചു കൊടുത്തിരിക്കുന്ന ഈ പോയിന്റുകളെല്ലാം ഇങ്ങനെ നമ്മൾ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളിനി ഷോൾഡർ ഫോർമുലയാണ് കാണുന്നത്. ഷോൾഡർ formula കാണാനായിട്ട് നമ്മളുടെ ടോട്ടൽ ഷോൾഡറിനെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അതിൻ്റെ നേരെ പകുതി കാണുക. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ 0.3 കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇനി അര ഇഞ്ച് കൂട്ടിയാലോ 1 ഇഞ്ച് കൂട്ടിയാലോ കുഴപ്പമില്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് വെച്ച് നോക്കിയിട്ട് സൈഡ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരെ ഷോൾഡറിൻ്റെ ഭാഗം വരുമ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് കാണിച്ചു തരാവേ, എന്താണ് ആ പറഞ്ഞെന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പം 0.3 ഇഞ്ച് മാത്രമേ കൂട്ടുന്നുള്ളൂ. നമ്മൾ ഈ ഷോൾഡർ പോയിന്റിൽ നിന്നാണ് ഈ 7.3 എന്നുള്ളത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അത് നമ്മൾ ഇതുപോലെ ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ അക്രോസ് ഫ്രണ്ട് ഫോർമുലയാണ് കാണേണ്ടത്. അക്രോസ് ഫ്രണ്ട് formula കാണാനായിട്ട് നമ്മുടെ ടോട്ടൽ ഷോൾഡറിനെ നമ്മൾ 2.5 ഇഞ്ച് കൊണ്ട് കുറയ്ക്കണം. എന്നിട്ട് ആ കിട്ടുന്നതിനെ നമ്മൾ 2 കൊണ്ട് ഹരിക്കണം. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ 0.3 കൂട്ടുകയും ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതാണ് അതിൻ്റെ ഫോർമുലയെ. നമ്മളുടെ ടോട്ടൽ ഷോൾഡർ 14 ഇഞ്ചാണ്. അതിൽ നിന്ന് നമ്മൾ 2.5 ഇഞ്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് 11.5 ഇഞ്ചെന്ന് കിട്ടും. ആ 11.5 ഇഞ്ചിനെ നമ്മൾ 2 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 5.75 ഇഞ്ചെന്ന് ലഭിക്കും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ 0.3, അതായത് 0.3 നമ്മൾ കൂട്ടുമ്പോൾ 6.5 എന്ന് ലഭിക്കും. അതാണ് നമ്മളുടെ മെഷറ് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ഓരോരുത്തരുടെയും ചെസ്റ്റ് അളവ് വെച്ച് ഇതിനെ കാൽക്കുലേറ്റ് ചെയ്ത് കാണണം. എന്നിട്ട് നമുക്ക് എത്രയാണോ കിട്ടിയത് അത് മാർക്ക് ചെയ്യണം. നമ്മളിപ്പോൾ 6.5 എന്നുള്ളത് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ 0.3 കൂട്ടുക, അല്ലെങ്കിൽ അര ഇഞ്ച് കൂട്ടിയാലും കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ 1 ഇഞ്ച് നമ്മൾ ലൂസ് കൊടുക്കുന്നുണ്ട്. 1 ഇഞ്ച് ലൂസ് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഈ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ പ്രിൻസസ് കട്ട് ചെയ്യുമ്പോൾ ആ ഭാഗങ്ങൾ തമ്മിൽ സ്റ്റിച്ച് ചെയ്യുമ്പം കിട്ടാൻ വേണ്ടിയുള്ളതാണ്, സീം അലവൻസിന് വേണ്ടിയുള്ളതാണ്. പിന്നെ നമ്മൾ 2 ഇഞ്ച് സീം അലവൻസും കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ സാധാരണ എല്ലാത്തിനും കൊടുക്കുന്നത് പോലെ. അപ്പം നമ്മളുടെ ഓരോരുത്തരുടെ അളവിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ആ കിട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ 0.3 ഇഞ്ചൂടെ കൂട്ടുക. എന്നിട്ട് ആ കിട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ 1 ഇഞ്ച് കൂടുതലും കൊടുക്കണം, 2 ഇഞ്ച് സീം അലവൻസും കൊടുക്കണേ. അപ്പം നമ്മളിപ്പം 0.3 എന്നുള്ളത് മാത്രം ഇവിടെ മാർക്ക് ചെയ്യുകയാണ്. നമ്മൾ ബാക്കിയുള്ളതൊക്കെ പിന്നീട് ചെയ്യാവേ. നമ്മളിപ്പം കറക്റ്റ് ആ മെഷർ മാത്രം മാർക്ക് ചെയ്യുന്നു, ബാക്കിയെല്ലാം പിന്നീട് നമുക്ക് ചെയ്തെടുക്കാവേ. ഇനിയും നമ്മൾ നെക്ക് ഫോർമുലയാണ് കാണേണ്ടത്. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ 12 കൊണ്ട് ഹരിക്കുക. എന്നിട്ട് ആ ഹരിച്ച് കിട്ടുന്നതിനെ നമ്മൾ 0.3 കൊണ്ട് കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. എക്സാമ്പിളായിട്ട് നമ്മളുടെ അളവ് തന്നെ പറയാവേ. നമ്മളിപ്പോൾ 36 ഇഞ്ചാണ് ടോട്ടൽ ചെസ്റ്റ്. അതിനെ നമ്മൾ 12 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 3 ഇഞ്ചെന്ന് ലഭിക്കും. ആ 3 ഇഞ്ചിൽ നിന്ന് നമ്മൾ 0.3 കുറയ്ക്കുമ്പോൾ നമുക്ക് 2.7 എന്ന് ലഭിക്കുക. 2.7 എന്നാണ് നമുക്ക് ലഭിക്കുന്നത്. അത് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുക. ഇതാണ് നമ്മളുടെ നെക്ക് വിഡ്ത്ത്. നെക്ക് വിഡ്ത്ത് കാണാനായിട്ടുള്ള ഫോർമുലയാണ് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നമ്മളിപ്പം വരച്ചു കൊടുത്തിരിക്കുന്ന ആ നെക്ക് പോയിന്റിൽ നിന്ന് നമ്മൾ ഇങ്ങനെ 2.7 എന്നുള്ളത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജുവൽ നെക്ക് എന്ന് പറയുമ്പോൾ നല്ല ക്ലോസ് ആയിട്ട് വരണേ. നല്ല ഷേപ്പ് കിട്ടാനായിട്ട് നമ്മൾ അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ കോർണറിൽ നിന്ന് ഇങ്ങനെ നമ്മളൊന്ന് വലിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ നിന്ന് 1 ഇഞ്ച് ഇങ്ങനെ അകത്തേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഈ പോയിന്റുകൾ തമ്മിൽ ഫ്രഞ്ച് കർവ് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഈ പോയിന്റുകളെല്ലാം തമ്മിൽ ഒരുപോലെ യോജിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ വരച്ചെടുത്താൽ മതി. നല്ല നെക്ക് ലഭിക്കുവേ. അല്ലെങ്കിൽ സാധാ കൈ കൊണ്ട് ചെയ്ത് കൊടുത്താലും മതിയേ. ഇനി നമ്മൾ ആ ഷോൾഡർ പോയിന്റിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്തിടത്തേക്ക് ഇതുപോലെ നമ്മൾ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഷോൾഡർ പോയിന്റിൽ ഈ വരച്ചു കൊടുത്തിടത്ത് നമ്മൾ ഇതുപോലെയൊന്ന് ആ പോയിന്റ് എവിടെ വാന്ന് അറിയാനായിട്ട് നമ്മൾ താഴേക്കൊന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് വെറുതെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഈ അക്രോസ് പോയിന്റില്ലേ, ആ പോയിന്റ് എന്ന് പറയുന്നത് നമ്മളെ 6.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തത് ആ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് നമ്മൾ താഴേക്ക് ഇതുപോലെ നല്ല നീറ്റായിട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ പോയിന്റിൽ നമുക്ക് ഇതുപോലെ വരച്ചു കൊടുക്കണേ. ഇനി നമ്മൾ ഇവിടെ നിന്ന് താഴേക്ക് ഒരു അര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ അക്രോസ് പോയിന്റ് നമ്മൾ വന്ന് അവിടെ നിന്ന് നമ്മളൊരു കാലിഞ്ച്, നാലിലൊന്ന് മതിയേ, കാലിഞ്ച് നമ്മൾ ഇങ്ങോട്ട് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഈ ഷോൾഡർ പോയിൻറ്റും അക്രോസ് പോയിൻറ്റും തമ്മിൽ നമ്മൾ വരച്ചു കൊടുത്തതും തമ്മിലല്ല, ഈ പോയിന്റുകൾ തമ്മിൽ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്ത് പോയിന്റിൽ നിന്ന് പോയിന്റിലേക്ക് ഇതുപോലെ നമ്മളിങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ നമ്മൾ സ്ലാൻഡ് ലൈൻ ആ പോയിന്റുകൾ തമ്മിലാണ്, അല്ലാതെ നമ്മൾ അര ഇഞ്ച് താത്തതും കാലിഞ്ച് വെച്ച് അവിടെ വല്ല. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ഫ്രഞ്ച് കർവ് നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്ത് ഇവിടെ ഒന്ന് ചെരിച്ച് നമ്മൾക്ക് ഒരു അല്പം വളഞ്ഞ് കിട്ടാൻ വേണ്ടിയാണ്. അത് നമ്മൾ ഫ്രഞ്ച് കർവ് ഇല്ലെങ്കിൽ ഒരു അല്പം ഒന്ന് വളച്ച് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ വെച്ച് കൊടുത്ത ആ അര ഇഞ്ച് പോയിൻ്റ് ഇല്ലേ, ആ അര ഇഞ്ച് പോയിൻറ്റും കാലിഞ്ച് പോയിൻറ്റും തമ്മിലാണത് വെച്ച് കൊടുക്കേണ്ടത്.
ഇനി നമ്മൾ നമ്മളുടെ ചെസ്റ്റ് പോയിന്റിൽ നിന്ന് നമ്മൾ ഒരു 3/4 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ 1 ഇഞ്ചാണ് കൊടുത്തത്, എഴുതിയില്ലായിരുന്നു നേരത്തെ. ഇവിടെ ഇപ്പം നമ്മൾ ഒരു 3/4 ഇഞ്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ ഇങ്ങനെ ഫ്രഞ്ച് കർവ് വെച്ച് കൊടുത്ത് ഇതുപോലെ നമ്മൾ വരച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്ക് ആം ഹോൾ നല്ല നീറ്റായിട്ട് ഇതുപോലെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരല്പം ഇങ്ങനെ അകത്തേക്ക് വന്ന് നമ്മൾ ഈ ബാക്കി ഭാഗം ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടിയിരിക്കുകയാണ്. നല്ല വൃത്തിക്ക് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ അവനവൻ്റെ അളവിലേക്ക് കാൽക്കുലേറ്റ് ചെയ്ത് എടുത്തിട്ട് ഇതെല്ലാം ചെയ്യാവുള്ളേ, അത് ശ്രദ്ധിച്ചോണേ. ഇനി നമ്മൾ ബസ്റ്റ് പോയിൻ്റ് കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു formula. നമ്മുടെ അക്രോസ് ബാക്ക് ലൈനില്ലേ, അത് നമുക്ക് കിട്ടിയിരിക്കുന്ന 7.1 ആണ്. അത് എത്രയാണോ അതിനെ നമ്മൾ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പം നമുക്ക് 7.1-നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പം 3.55 എന്ന് കിട്ടി. അതിനെ നമ്മൾ 1 ഇഞ്ച് കൂടെ കൂട്ടണം. അപ്പം 4.55 എന്ന് നമുക്ക് ലഭിക്കും. അത് നമ്മൾ ഇവിടെ ഈ നമ്മളുടെ സെൻറ്റർ പോയിന്റിൽ നിന്ന് നമ്മൾ ഈ 4.55 എവിടെയാണോ വന്നത് അത് നമ്മൾ മാർക്ക് ചെയ്യുക. ഈ ഷോൾഡർ പോയിന്റിലും അതേ സെയിം അളവ് നമ്മൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഷോൾഡർ പോയിന്റിൽ നിന്ന് നമ്മൾ 1/2 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ മാർക്ക് ചെയ്തെടുത്ത് നിന്ന് നമുക്ക് 10 ഇഞ്ചാണ് നമ്മൾ 36 ഇഞ്ച് ചെസ്റ്റ് അളവുള്ളവർക്ക് കൊടുക്കുന്നത്. അതിൽ കുറഞ്ഞുള്ളവർക്ക് 9, 9.5, കൂടുതലുള്ളവർക്ക് 1/2 ഇഞ്ച് വെച്ച് കൂട്ടി കൊടുത്താൽ മതിയേ. ഇനി നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ കപ്പ് സൈസ്. ഇനി നമ്മൾ ഒരു 1.5 ഇഞ്ച് നമ്മളുടെ ഈ താഴത്തെ പോർഷൻ നമുക്ക് അവിടെ ഒരു ബെൽറ്റായിട്ട് വരാൻ വേണ്ടിയുള്ളതാണ്. പിന്നെ 1/2 ഇഞ്ച് സീം അലവൻസും ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്യുകയാണ്. ഇതാണ് നമ്മളുടെ ടോട്ടൽ ലെങ്ത് ഇപ്പം കിട്ടുന്നതാണ്. ഇപ്പം ഇതെല്ലാം കൂടെ കൂടി വരുമ്പോഴാണ് നമുക്ക് ടോട്ടൽ ലെങ്ത് വേണ്ടത്. എന്നിട്ട് ഈ പോയിന്റുകളെല്ലാം നമ്മൾ ഈ പോയിന്റുകളെല്ലാം ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ടാണ് പേപ്പറെ കട്ട് ചെയ്ത് എടുക്കാനെന്ന് പറയുന്നത്. എന്നിട്ട് ക്ലോത്തിലേക്ക് വെച്ച് കൊടുത്താൽ മതിയേ. നമ്മൾ ഈ 10 ഇഞ്ച് വന്നതാണ് നമ്മുടെ ബസ്റ്റ് പോയിൻ്റ്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ കപ്പ് പോയിൻ്റ്. പിന്നെ സീം അലവൻസും ആയിട്ടുള്ളതാണ് ഈ ഒരു വേസ്റ്റ് പോയിൻറ്റും പിന്നെ ഈ ഒരു സീം അലവൻസാണ് ഈ ഒരു 1/2 ഇഞ്ച്. ഇങ്ങനെയാണ് നമ്മളിപ്പം മെഷർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ 9.5 ഇഞ്ചല്ലേ കൊടുത്തുള്ളൂ, 1 ഇഞ്ച് നമ്മൾ ഈസ് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ സീം അലവൻസ് ഒരു 2 ഇഞ്ചോ 1.5 ഇഞ്ചോ കൊടുക്കുന്നത് ചെസ്റ്റിൻ്റെ ഭാഗത്ത്. അത് നമ്മൾ അന്നേരപ്പം വരച്ചില്ലായിരുന്നു, പിന്നെ ഇപ്പോഴാണ് നമ്മൾ വരയ്ക്കുന്നത്. ഇനി നമ്മൾ ഈ വരച്ച പോയിന്റിൽ നിന്ന് 1/2 ഇഞ്ച് മുകളിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ ഭാഗം 1/2 ഇഞ്ച് ഭാഗം ഇങ്ങനെ നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഇനി വരുന്ന ഭാഗത്ത് ക്ലിയർ ആയിട്ട് കിട്ടുവേ. ഇവിടെ വീഡിയോയിൽ അത്ര ക്ലിയറായി കിട്ടിയില്ല, അതുകൊണ്ടാണ്. ഇപ്പം കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ 1/2 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. 1/2 ഇഞ്ചാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി ആ 1/2 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് നമ്മുടെ ബാക്ക് പോർഷൻ്റെ 1/2 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത് കറക്റ്റായിട്ട് കാണിച്ചു തരാവേ. അതിനായിട്ട് ആ പോയിന്റിലേക്ക് നമ്മൾ നമ്മളുടെ ബാക്ക് പോർഷൻ ആദ്യമേ നമ്മൾ കട്ട് ചെയ്ത് വെച്ചത് നമ്മൾ ഫസ്റ്റ് പാർട്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചത് അതാണ്. അതെടുത്ത് ഇങ്ങനെ വെച്ച് കൊടുത്ത് എവിടെയാണോ ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുക. അതിൻ്റെ എൻഡ് എവിടെയാണോ വരുന്നത് അവിടെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഭാഗത്തുനിന്ന് ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ ബാക്ക് പോർഷനെ ഇവിടെ നിന്ന് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാറ്റിയതിന് ശേഷം നമ്മളിപ്പം 2 ഇഞ്ച്, നമ്മളിപ്പം 2 ഇഞ്ചാണ് സീം അലവൻസ് കൊടുത്തത്. 1.5 കൊടുത്തെങ്കിൽ 1.5 മതിയെങ്കിൽ 1.5 കൊടുത്താൽ മതി. നമ്മളിപ്പം 2 ഇഞ്ച് കൊടുത്തത് ഇതുപോലെ ഇങ്ങനെ വെച്ച് ഇതുപോലെ നമ്മളിപ്പം വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ അക്രോസ് ബാക്ക് ലൈൻ വെച്ച് തന്നെയാണ് അടുത്ത മെഷറും കാണേണ്ടത്. നമ്മളുടെ അക്രോസ് ബാക്ക് ലൈന് ലെങ്ത് 7.1 എന്നുള്ളതാണ്. അതിനെ നമ്മൾ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണ്, അതിൻ്റെ പകുതി. അപ്പം നമുക്ക് 3.55 എന്ന് കിട്ടും. ആ 3.55-ൻ്റെ കൂടെ നമ്മൾ 0.06 കൂട്ടുകയാണ്. അപ്പം നമുക്ക് 4.15 എന്ന് ലഭിക്കും. അത് നമ്മൾ ഈ ഒരു പോയിന്റ് ബസ്റ്റ് പോയിന്റിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് കിട്ടിയിരിക്കുന്ന 4.25 ഇഞ്ചാണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും അക്രോസ് ബാക്ക് ലൈനെ ഈ പറഞ്ഞ അളവുമായിട്ട് കാൽക്കുലേറ്റ് ചെയ്തെടുത്തോണേ. നമ്മളിപ്പോൾ 4.25 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ആ 4.25 ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ച് കൂടെ കൂട്ടി അപ്പം നമുക്ക് 5.25 ഇഞ്ചാകും. അത് നമ്മൾ ഈ താഴെ വേസ്റ്റ് ലൈനിൽ മാർക്ക് ചെയ്യുകയാണ്. 4.25 ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ച് കൂടെ കൂട്ടി 5.25 ഇഞ്ചാണ്. എന്നിട്ട് ഈ ഭാഗങ്ങൾ തമ്മിൽ ഇതുപോലെ നമ്മൾ ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഈ പോയിന്റിലേക്ക് ഇതുപോലെ നമ്മൾ ഇങ്ങനെ മെഷർ കൊടുക്കുകയാണ്. ആ ഭാഗം ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മളുടെ വേസ്റ്റ് ലൈൻ എന്ന് പറയുന്നത്, വേസ്റ്റിൻ്റെ അളവെന്ന് പറയുന്നത് 33 ഇഞ്ചാണ്. അതിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 8.5 ഇഞ്ചെന്ന് കിട്ടും. അതിൻ്റെ കൂട്ടത്തിൽ 4 ഇഞ്ച് നമ്മൾ ഇതിന് കൂടുതൽ കൊടുക്കുകയാണ്, ഒരു ഈസായിട്ട് കൊടുക്കുകയാണ്. പിന്നെ 0.5 ഇഞ്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്, അത് നമ്മൾക്ക് തയ്യൽ തുമ്പിനായിട്ട്. പിന്നെ 2 ഇഞ്ച് സീം അലവൻസും. ആ 2 ഇഞ്ച് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പം ഇങ്ങനെ നമുക്ക് ഈ ഭാഗം ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ 4.5 ഇഞ്ചിനെ നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന 4 ഇഞ്ചുണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ 0.5 ഇഞ്ച് കൂടെ കൂട്ടുമ്പോൾ നമുക്ക് 4.5 ഇഞ്ച്. ഈ 4.5 ഇഞ്ചിനെ നമ്മൾ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പം നമുക്ക് 2.25 ഇഞ്ചെന്ന് ലഭിക്കും. ആ 2.25 ഇഞ്ച് നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മുടെ ഈ ഒരു രണ്ട് വശത്തേക്കും ഒരുപോലെ നമ്മൾ 2.25 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് പ്രിൻസസ് കട്ട് ചെയ്യാനായിട്ടുള്ള ഒരു മാർഗമാണ്. ഇനി നമ്മളൊന്ന് ഒരു ചെറിയൊരു ഷേപ്പ് ഇവിടെ നമ്മളിങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് വശത്തും നമ്മളൊരു ചെറിയ ഒരു കർവ് വരുന്ന രീതിയിൽ കൊടുക്കുകയാണ്. അത് നമുക്ക് ക്ലോത്തേലൊരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം എന്തിനാണെന്നുള്ളത്. ബാക്കി ഈ ഭാഗങ്ങളെല്ലാം നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് പ്രിൻസസ് കട്ടാക്കി എടുക്കാനായിട്ട് നമ്മൾ ആ അക്രോസ് ആയിട്ട് വരച്ചു കൊടുത്തിരിക്കുന്ന ആ ലൈൻ ഉണ്ടല്ലോ, 6.5 ഇഞ്ച്, ആ പോയിന്റിൽ നിന്ന് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കണം. അതിനുശേഷം ഈ ഒരു ഭാഗത്തും അകത്തും നമ്മളൊരു ചെറിയ ഷേപ്പ് കൊടുക്കണേ, നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ്, അല്ലെ അവിടെ ഒരു വളവ് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ കൊടുക്കുന്നത്. ഇപ്പം കണ്ടോ, നല്ല നീറ്റായിട്ട് ഈ ഭാഗം ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മളിങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ഇനി നമ്മൾ അകത്ത് നമുക്ക് എത്രയാണ് മടക്കി കൊടുക്കാനുള്ളതെന്നുള്ളത് 1 ഇഞ്ച് അത് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്തിനാണെന്നുള്ളത് അന്നേരം ഇപ്പം പറഞ്ഞു തരാവേ. ഇപ്പം നമ്മൾ സീം അലവൻസും എല്ലാം ഇട്ടാണ്, നമുക്ക് വേണ്ട എല്ലാ അളവുകളും ഇട്ടാണ് ഇപ്പം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി കട്ട് ചെയ്ത് നമ്മുടെ ക്ലോത്തിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന രീതിയാണ് നമ്മൾ വരുന്ന വീഡിയോസിൽ കാണിക്കാവേ. അപ്പം നമ്മൾ ഇതുപോലെ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയുടെ ആദ്യത്തെ പാർട്ട് നമ്മളിതിനെ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. അതെന്ന് പറയുന്നത് നമ്മളിതിൻ്റെ ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ അളവ് വെച്ചാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല ജുവൽ നെക്കോട് കൂടിയിട്ടുള്ള പ്രിൻസസ് കട്ട് നമ്മൾ ഒരു സാരി ബ്ലൗസാണ് ഇപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് എടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് അടുത്ത ദിവസം തന്നെ ഇടാവേ. വീഡിയോ വളരെ ലെങ്തി ആയതുകൊണ്ടാണ് സ്ലീവ് അടുത്ത ഒരു പാർട്ടായിട്ട് ഇടുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു അളവ് വെച്ച് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നുള്ളതും നമ്മളുടെ വീഡിയോസായിട്ട് ഇടുന്നുണ്ട്. അപ്പം ഇപ്പം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് ഇങ്ങനെ നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ പ്രിൻസസ് കട്ട് ആക്കാനായിട്ടുള്ള ഈ ഭാഗവും ഇതുപോലെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇപ്പം ഈ ടക്കിനായിട്ട് ഉള്ളത് നമുക്ക് ആവശ്യമേ ഇല്ല. എന്നിട്ട് ഇങ്ങനെയൊന്ന് നമുക്ക് ഈ ഭാഗങ്ങൾ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാവേ. അപ്പം നമ്മൾ ഈ ഒരു ഭാഗത്തെ ഇങ്ങനെ മാറ്റിയതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു 2 പീസിൻ്റെ ആവശ്യമേ ഉള്ളൂ. എന്നിട്ട് നമ്മളതിനെ ക്ലോസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്ത് എടുക്കുന്നിടം വരെ ഇങ്ങനെ വെച്ചാണ് നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വെക്കുന്നത്. പക്ഷേ സ്റ്റിച്ച് ചെയ്യുന്നിടം വരെ ഈ ഒരു നടുക്കത്തെ പീസ് നമ്മൾ സൂക്ഷിച്ച് വെച്ചോണേ, അല്ലെങ്കിൽ അത് പിന്നീടല്ലേ നമുക്ക് ക്ലോത്ത് കട്ട് ചെയ്യാൻ നേരത്തെ ഒരു കൺഫ്യൂഷനും വരത്തില്ല ഇതൂടെ ഉണ്ടെങ്കിൽ. അപ്പം നമുക്ക് കറക്റ്റ് ആ വേസ്റ്റിൻ്റെ അളവും എല്ലാം കിട്ടും സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേ. അപ്പോൾ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ അപ്പം നമുക്ക് ഏതൊരാൾക്കും അവനവൻ്റെ അളവിലേക്ക് മാറ്റിയെടുത്ത് കട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളിവിടെ എല്ലാ വീഡിയോകളും പറഞ്ഞിരിക്കുന്നത്, എല്ലാ അളവുകളും പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ നമ്മളിതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തത് ഫ്രണ്ട് പോർഷനാണ്. നമ്മളിപ്പോൾ ഒരു 36 ഇഞ്ച് ചെസ്റ്റ് അളവിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവനവൻ്റെ അളവിലേക്ക് മാറ്റിയെടുത്ത് ചെയ്തെടുക്കുക. വീഡിയോ നന്നായിട്ട് കണ്ട് മനസ്സിലാക്കിയെടുക്കുക. Thank you.